യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. നാം പലപ്പോഴും നമ്മോട് തന്നെ ചോദിച്ചിട്ടുള്ളതും മറ്റുള്ളവർ നമ്മോട് ചോദിച്ചതുമായൊരു ചോദ്യമുണ്ട്. ഞാനിപ്പോൾ പോകുന്നത് പോലെ പോയാൽ പോരെ? ഞാൻ ഈശ്വര വിശ്വാസിയാണ്, മുടങ്ങാതെ പള്ളിയിൽ പോകുന്നുണ്ട്, സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനയും ഉപവാസവും എൻ്റെ ജീവിതത്തിലുണ്ട്, ഇനിയും എന്തെങ്കിലും വേണമെന്ന് തോന്നുന്നില്ല, ഇത്രയും മതി സ്വർഗത്തിലെത്താൻ. ഇങ്ങനെ ഇപ്പോഴും ചിന്തിക്കുന്നവരുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ അപ്പോസ്തല പ്രവർത്തികൾ 10-ാം അധ്യായത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. 8-ാം അധ്യായത്തിൽ എത്യോപ്യക്കാരനായ ഷണ്ണൻ രക്ഷിക്കപ്പെട്ടത് നാം കണ്ടു. 9-ാം അധ്യായത്തിൽ തർസോസുകാരനായ ശൗൽ മാനസാന്തരപ്പെടുന്നതും നാം പഠിച്ചു. 10-ാം അധ്യായത്തിൽ നാം കാണുന്ന വ്യക്തി കൊർന്നേലിയോസ് ആണ്. ഈ 3 പേരും ദൈവഭയമുള്ളവരും മതഭക്തരുമായിരുന്നു. എന്നിട്ടും രക്ഷ അവർക്കൊക്കെയും ആവശ്യമായിരുന്നു. ഒരു പുതുജനനം ആവശ്യമായിരുന്നു. 10-ാം അധ്യായം തുടങ്ങുന്നത് കൊർന്നേലിയോസിനുണ്ടായ ദർശനം വിവരിച്ചുകൊണ്ടാണ്. കൈസരിയിൽ ഇത്താലിക്ക എന്ന പട്ടണത്തിൽ കൊർന്നേലിയോസ് എന്ന പേരുള്ള ശതാധിപനുണ്ടായിരുന്നു. അവൻ ഭക്തനും തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനുമായി ജനത്തിന് വളരെ ധർമ്മം കൊടുത്തും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോന്നു എഴുതിയിരിക്കുന്നു. ഇവിടെ ഈ അധ്യായത്തിൽ ഒരു വാതിൽ തുറക്കുകയാണ്. പത്രോസ് യഹൂദന്മാർക്ക് രക്ഷയുടെ വാതിൽ തുറന്നു കൊടുത്തത് അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ഇപ്പോൾ ഇതാ ജാതികൾക്കും രക്ഷയുടെ വാതിൽ തുറന്നു കൊടുക്കുന്നു. അക്കാലത്ത് റോമക്കാരായിരുന്നു യഹൂദന്മാരുടെ മേൽ ഭരണം നടത്തിയിരുന്നത്. കൈസരിയ യോപ്പയിൽ നിന്ന് 30 മൈൽ വടക്കായിരുന്നു. അനേക യഹൂദന്മാർ അവിടെ പാർത്തിരുന്നെങ്കിലും അതൊരു ജാതീയ പട്ടണം ആയിരുന്നു. സ്വതന്ത്രരാക്കപ്പെട്ട ഒരു കൂട്ടം ഇറ്റലിക്കാരെ ചേർത്ത് രൂപീകരിക്കപ്പെട്ടതാണ് ഇത്താലിക്ക എന്ന സൈന്യ വിഭാഗം. 500 മുതൽ 1000 വരെ പടയാളികൾ ഉണ്ടായിരുന്ന സൈന്യദളമായിരുന്നു അത്. കൊർന്നലിയോസ് ഒരു പുറം ജാതിക്കാരനായിരുന്നു. 100 പടയാളികളുടെ മേലുദ്യോഗസ്ഥൻ, ശതാധിപൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പദം ലൂക്കോസിന്റെ സുവിശേഷത്തിലും അപ്പോസ്തല പ്രവർത്തികളിലും പല പ്രാവശ്യം നമുക്ക് കാണാം. അവരെല്ലാവരും നല്ല സ്വഭാവത്തിനുടമകളായിരുന്നു. ക്രിസ്ത്യാനികളോടും യഹൂദന്മാരോടും സൗഹൃദം പുലർത്തിയിരുന്നവരും ആയിരുന്നു. റോമൻ ഗവർണർ താമസിക്കുന്നത് കൈസരിയിലായതിനാൽ തന്നെ ഗവർണറുടെ അംഗരക്ഷക സൈന്യമായിരുന്നു ഇത്താലിക്ക. ദൈവഭക്തനായ കൊർന്നലിയോസ് ദൈവത്തെ ഭയപ്പെടുന്നവനും യഹൂദ മതാനുസരണം പ്രകാരം പ്രാർത്ഥിക്കുന്നവനുമായിരുന്നു. പക്ഷെ അദ്ദേഹം പരിച്ഛേദന ഏറ്റിരുന്നില്ല. 9-ാം മണി നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് താൻ ദർശനം കണ്ടത്. യഹൂദന്മാരുടെ പ്രാർത്ഥനാ സമയത്ത് താനും പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദൈവദൂതൻ അകത്ത് വരുന്നത് അദ്ദേഹം സ്പഷ്ടമായി കണ്ടു. തൻ്റെ പേര് വിളിക്കുന്നതും കേട്ടു.
താൻ ഭയവശനായി. ദൂതൻ തുടർന്നു, നിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ കൊർന്നേലിയോസിന് സന്തോഷമായി. യേശുവിനെ അറിയാത്ത ജാതീയനായ ഒരാളുടെ പ്രാർത്ഥനയും ധർമ്മവും ദൈവസന്നിധിയിൽ എത്തിച്ചേരുമോ? എത്തിച്ചേരും എന്ന് തന്നെയാണ് ഉത്തരം. എന്നാൽ പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് നാം അറിയണം. കൊർന്നേലിയോസ് എന്താണ് പ്രാർത്ഥിച്ചതെന്നും നമുക്കറിയില്ല. ആയതിനാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അദ്ദേഹം ഒരു സത്യദൈവ അന്വേഷിയും ആത്മാർത്ഥ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്നവനും എന്ന് കണ്ട് തുടർന്ന് മുന്നോട്ട് പോകാനുള്ള വഴി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ ദൈവപൈതലെ, ഇത്രയധികം യോഗ്യതകളുള്ള വ്യക്തിയായിരുന്നിട്ടും എന്തുകൊണ്ട് ദൈവം തൃപ്തനായില്ല? പോരാ, കുറച്ചുകൂടി കാര്യങ്ങൾ ക്രമത്തിലാക്കണം എന്ന് പറഞ്ഞു. ചിന്തിച്ചിട്ടുണ്ടോ? നമ്മെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തെ പോലെ ഒരു വ്യക്തി സ്വർഗത്തിൽ പോയില്ല എങ്കിൽ വേറെ ആർ പോകും എന്നതായിരിക്കും നമ്മുടെ ചിന്ത. എന്തുകൊണ്ടും ശ്രേഷ്ഠനായ ഒരു വ്യക്തി. സാധാരണ പട്ടാളത്തിലും പോലീസിലുമുള്ളവർക്ക് ഒരു ഗൗരവ സ്വഭാവമുണ്ട്. അവർക്ക് അച്ഛൻ്റെയോ പാസ്റ്ററിൻ്റെയോ കുപ്പായം ചേരില്ല എന്ന പൊതുവെ ഒരു ധാരണയുമുണ്ട്. അവരുടെ ജോലിയുടെ സ്വഭാവം വെച്ചാണ് നാം അപ്രകാരം ചിന്തിക്കുന്നത്. എന്നാൽ അവരുടെ ഇടയിലും ഭക്തരായി ജീവിക്കുന്ന വിശ്വസ്തന്മാർ ഇന്നും ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഇവിടെ കൊർന്നേലിയോസിനോട് ഒരു പടി കൂടി കയറി വരാൻ ദൈവം അവസരം കൊടുക്കുന്നു. ദൂതൻ അദ്ദേഹത്തോട് പറയുന്നു, നീ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക. അവൻ തോൽക്കൊല്ലനായ ശീമോനോട് കൂടെ പാർക്കുന്നു. അവന്റെ വീട് കടൽപ്പുറത്താകുന്നു. ദൈവം ദർശനം നൽകിയാൽ അത് വളരെ കൃത്യമായിരിക്കും. പകുതി മുറിഞ്ഞതോ മാഞ്ഞതോ ഒന്നും ആയിരിക്കുകയില്ല. പത്രോസിന്റെ മറുപേര് ശീമോൻ എന്നാണെന്നും യോപ്പയിലാണ് താമസമെന്നും ഒരു ശീമോന്റെ വീട്ടിലാണ് താമസമെന്നും ആ ശീമോന്റെ തൊഴിൽ തോൽക്കൊല്ലനാണെന്നും ആ വീട് കടൽപ്പുറത്താണെന്നും വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന ദൂതൻ. പ്രിയ സുഹൃത്തെ, നിന്റെ പ്രാർത്ഥന യഥാർത്ഥമാണെങ്കിൽ, നീ ഒരു സത്യ അന്വേഷിയാണെങ്കിൽ ദൈവം നിന്നെ എത്തിക്കേണ്ട ഇടത്ത് എത്തിക്കും. നിന്നെ ചില വ്യക്തികളുമായി കണക്ട് ചെയ്യിക്കും, തീർച്ച. ദൂതന്റെ ഈ വാക്കുകൾ കേട്ട് കൊർന്നേലിയോസ് തർക്കിച്ചില്ല. നിനക്കറിയാമോ ഞാൻ ആരാണെന്ന്? പാരമ്പര്യമുള്ളൊരു ക്രിസ്ത്യാനി, സമൂഹത്തിൽ എനിക്കുള്ള നില, വില, എന്നെപ്പോലെ ദൈവവേലയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന മറ്റാരുമില്ല. എന്നെപ്പോലെ മുഴുനീളത്തിൽ പ്രയാസമൊപ്പിച്ച് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഈ ദേശത്ത് ആർക്കും പറ്റില്ല. ഇങ്ങനെയുള്ള ന്യായങ്ങളൊന്നും തന്നെ ദൂതനോട് കൊർന്നേലിയോസ് പറഞ്ഞില്ല. കാരണം ദൈവത്തിന്റെ ദൂതൻ തന്നെയാണതെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. നന്നായി അറിയുന്ന, നമ്മുടെ നിലവുകളെ പോലും അറിയുന്ന ഒരു ദൈവമാണ് ദൂതനെ അയച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ ദർശനത്തിലൂടെ ദൂതൻ രക്ഷാമാർഗം കൊർന്നേലിയോസിനോട് പറഞ്ഞില്ല? ചിന്തിച്ചിട്ടുണ്ടോ? ആ ജോലി ദൂതന്മാരെ ദൈവം ഏൽപ്പിച്ചിട്ടില്ല. ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരെയാണ് ആ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. ദൂതൻ പോയ ശേഷം ദർശനത്തിൽ പറഞ്ഞ പ്രകാരം വേലക്കാരൻ രണ്ടുപേരെയും അകമ്പടി നിൽക്കുന്ന ഒരു ദൈവഭക്തനായ പടയാളിയും വിളിച്ച് സകലവും വിവരിച്ചു പറഞ്ഞ് പത്രോസിനെ വിളിക്കാൻ യോപ്പയിലേക്ക് കൊർന്നേലിയോസ് ആളയച്ചു.
ക്രിസ്ത്യാനികളായ അനേകർ കൈസരിയിലുണ്ടായിരുന്നിട്ടും ഫിലിപ്പോസിനെ പോലെ ഉള്ളവരുണ്ടായിരുന്നിട്ടും അവരെ ആരെയും വിളിപ്പിക്കാതെ പത്രോസിനെ തന്നെ വിളിപ്പിച്ചു. കാരണം മറ്റൊന്നുമല്ല, ജാതികളിലേക്കുള്ള രക്ഷയുടെ വാതിൽ തുറക്കാനുള്ള നിയോഗം പത്രോസിന്റെ മേൽ കിടപ്പുണ്ട്. യഹൂദനായ പത്രോസ് ജാതീയനായ തന്റെ വീട്ടിൽ വരുമോ ഇല്ലയോ എന്ന് പോലും സംശയിക്കാതെ ദർശനത്തിനനുസരിച്ച് ചുവടുകൾ വെച്ച കൊർന്നേലിയോസ് നമുക്ക് എന്നും മാതൃകയാണ്. നമ്മുടെ മതഭക്തിയോ ധർമ്മമോ പ്രാർത്ഥനയോ മാത്രം പോരാ സ്വർഗത്തിലെത്താൻ എന്ന് ഒന്നുകൂടി ഓർപ്പിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.